ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ചെക്കപ്പിന് പോണൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ഇന്നായിരുന്നു ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസം. പിന്നെ ചെക്കപ്പിന് പോവുകയാണ്. കുറച്ച് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്നലെ ചെയ്ത് സെറ്റാക്കി വെച്ചു. ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോണൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മീനൂട്ടി വരുന്നില്ല, മീനൂട്ടി അവിടെ വീട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഒരു പല്ലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അന്നൊരു 4 പല്ലൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പല്ലൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഒന്നും കൂടിയൊക്കെ പറിച്ചിട്ടുണ്ടെന്ന് നിങ്ങളെ കാണിച്ചു തരികയാണ് അവൾ കേട്ടോ. അപ്പോൾ അവൾ വന്നിട്ടില്ല. അവൾ അവിടെ സജുവേട്ടൻ്റെ ഏട്ടൻ്റെ പിള്ളേരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പം അങ്ങനെ അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ വരാം അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സജുവേട്ടനും കൂടെ അങ്ങനെ ഹോസ്പിറ്റലിൽ പോണൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ അവിടെ ചക്ക ഉണ്ടായിരുന്നു. ഞങ്ങളെ വീട്ടിൽ ചക്ക ഉണ്ടായിരുന്നു അവിടെ സൈഡ് ഭാഗത്തുള്ളൊരു പ്ലാവിൽ. അപ്പം എല്ലാം ഇങ്ങനെ പഴുത്തിങ്ങനെ വീഴാൻ തുടങ്ങിയപ്പോൾ സജുവേട്ടൻ പറഞ്ഞു, അവിടെ ഇവിടെ എന്തായാലും എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തൊന്നും നമുക്ക് പ്ലാവില്ല അങ്ങനെ, അപ്പം അങ്ങോട്ട് കൊണ്ടുപോകാം, അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അപ്പം 2-3 ചക്കയൊക്കെ ആയിട്ട് പോവാം, വല്ലപ്പോഴൊക്കെ പോകുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സജുവേട്ടൻ അതൊക്കെ സെറ്റാക്കി വെക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ മുന്നത്തെ ഭാഗം കഴിഞ്ഞു, എന്നാലും ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മെയിൻ റോഡിലെത്തി. ഇവിടുന്ന് വീട്ടിൽ നിന്ന് കുറച്ചൊരു ദൂരമുണ്ട്, 8-10 കിലോമീറ്റർ ഉണ്ട്. ക്രസൻറ്റ് ഹോസ്പിറ്റലാണ്. അവിടെ ആകുമ്പോൾ നമുക്ക് പോയി വരാനൊക്കെ എളുപ്പമുണ്ട്. അപ്പോൾ ഇപ്പം തുടക്കത്തിൽ അവിടെ കാണിക്കാമെന്നിങ്ങനെ വിചാരിച്ചു. പിന്നീട് മാറ്റം എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇപ്പം നമ്മൾ അവിടെയാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പ്രഗ്നൻസി റിവീൽ ചെയ്ത ഷോർട്സിൽ ഒരുപാട് കമൻസ് വന്നിട്ട് കൂട്ടുകാർ, ഒരുപാട് എന്താ പറയുക, ഓരോരോ കമൻസും ക്ലോസ് ടു ഹാർട്ട് എന്നൊക്കെ പറയില്ലേ, അതുപോലുള്ള കമൻസായിരുന്നു. ഭയങ്കര സന്തോഷമായി എല്ലാവരുടെ കമൻസ് കണ്ടപ്പോഴും. ഞാൻ ലൈവ് ഇടുമ്പോഴൊക്കെ എനിക്ക് ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു ക്ഷീണം കാര്യങ്ങളൊക്കെ നല്ലോണം എൻ്റെ ഫേസിൽ കാണായിരുന്നു. അപ്പം ചില കൂട്ടുകാരൊക്കെ ഇങ്ങനെ ഒരു സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ഒന്ന് റിവീൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ലേറ്റായത് എല്ലാവരോടും പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ ചില ആൾക്കാരൊക്കെ ചില കൂട്ടുകാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ചിലവർ ഒരു ഡൗട്ട് ഉണ്ടായപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചില കൂട്ടുകാർ എങ്ങനെയാണ് ചോദിക്കുകയെന്ന് വിചാരിച്ച് മനസ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ തരം എന്താ പറയുന്ന ഡൗട്ട്സൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. എന്നിരുന്നാലും നമുക്ക് പോസിറ്റീവാണ് എന്നുള്ള, പ്രഗ്നൻ്റ് ആണെന്നുള്ളൊരു ഷോർട്സ് ഇട്ടപ്പം എല്ലാവരും നല്ല എന്താ പറയുക പ്രാർത്ഥന ഉണ്ടാവും, ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസൊക്കെ ഞാൻ കണ്ടു. ഒരുപാട് അങ്ങ് ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷമായി കേട്ടോ. കുറേ കൂട്ടുകാർ ആഗ്രഹിച്ചൊരു കാര്യം തന്നെയായിരുന്നു. തമാശ രൂപേണയായാലും കാര്യത്തിലായാലും ഒക്കെ എന്നോട് പറയുന്നതായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ പറയുമായിരുന്നു, ഒക്കെ ഒന്നും നമ്മളെ കയ്യിലല്ലല്ലോ എന്നിങ്ങനെ പറയുമായിരുന്നു. എന്നിരുന്നാലും എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കൊക്കെ ഫലമുണ്ടായി. അപ്പം ഇത് എൻ്റെ കൂടെ ഇനിയും വേണം, നമുക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം ഇനിയും വേണം. എല്ലാവരോടും ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ് ഇപ്പം കേട്ടോ.
അങ്ങനെ നമ്മൾ രാമനാട്ടുകര ജംഗ്ഷനിലെത്തിട്ടോ. രാമനാട്ടുകര ബസ് സ്റ്റാൻഡാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്. അവിടുന്ന് കുറച്ചും കൂടെ നമുക്ക് പോകാനുണ്ട്, 2-3 കിലോമീറ്ററും കൂടെ ഉണ്ട് ക്രസൻറ്റ് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടോക്കൺ തന്നെ ആയിരുന്നു കിട്ടിയത്. അതുകൊണ്ട് നമ്മൾ തലേന്നേ സ്കാനിങ് അല്ല, ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്ത് വെച്ചു. അപ്പോൾ എളുപ്പമുണ്ടല്ലോ, ഫസ്റ്റ് ടോക്കൺ തന്നെ ആകുമ്പോൾ നമുക്ക് ഫസ്റ്റ് വേഗം കാണിച്ചിട്ട് വരാമല്ലോ, ഇനി റിസൾട്ടൊക്കെ കിട്ടാനുള്ള ഒരു ലേറ്റ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയതാട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഇതാണ് റെഡ് ക്രസൻറ്റ് ഹോസ്പിറ്റൽ, അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സജുവേട്ടൻ പറഞ്ഞു, ഞാൻ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് വരാം, നീ പോയി റിസപ്ഷനിൽ ഓൾറെഡി ബുക്ക് ചെയ്തതാണ്, പക്ഷെ നമ്മൾ ക്യാഷൊക്കെ അടച്ച് നമുക്ക് പ്രിസ്ക്രിപ്ഷൻ വാങ്ങാണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടി സജുവേട്ടൻ വണ്ടി നിർത്തിയിട്ട് പാർക്കിങ്ങിലേക്ക് പോയി. അപ്പോൾ ഞാൻ റിസപ്ഷനിൽ പോയിട്ട് ഇങ്ങനെ പറയുവാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിൽ നമ്മൾ ഡോക്ടറെ അവിടേക്ക് എത്തി. പക്ഷേ എന്താ പറയുക, ഡോക്ടർ ലാബ് റൂമിൽ പോയതായിരുന്നു. ഒരുപാട് ഡിലേ ആയിട്ടോ, ഏകദേശം ഒരു 2 മണിക്കൂറിൻ്റെ അടുത്ത് നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. 9 മണിക്ക് ഞങ്ങളവിടെ എത്തിയിട്ട് ഒരു 11, 11:15 ആയിട്ടുണ്ട് ഡോക്ടറെ കാണുമ്പോൾ കേട്ടോ. ഒരുപാട് ലേറ്റായിപ്പോയി. എന്തായാലും കുഴപ്പമൊന്നുമില്ല, റിസൾട്ടൊക്കെ ഓക്കെയാണ്, നോർമലാണ്. അതായിരുന്നു ഒരു പേടി. അതിൽ ഷുഗറും പിന്നെ എന്താ പറയുന്നത് ഹ്യൂമോഗ്ലോബിൻ്റെ അളവൊക്കെ കുറച്ച് കുറവായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ എന്താ പറയുന്നത് വലിയൊരു കുറവായിട്ടൊന്നുമില്ല, അപ്പോൾ കുഴപ്പമില്ല എന്നങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ തൈറോയിഡൊക്കെ നോർമലാണ്. അതൊക്കെയായിരുന്നു എനിക്ക് പേടി. തൈറോയിഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ മരുന്നൊക്കെ കഴിച്ച് അത് നിർത്താതെ അങ്ങ് കഴിക്കേണ്ടി വരും പിന്നെ. അതൊക്കെയായിരുന്നു ഒരു പേടി. എന്തായാലും അതൊക്കെ ഓക്കെ ആയി. ഇനി നമുക്ക് 2-3 ആഴ്ച കഴിഞ്ഞിട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്ന വഴിക്ക് എൻ്റെ അമ്മമ്മയുടെ വീട്ടിലൊക്കെ കയറണം എന്ന് വിചാരിച്ചിരുന്നു കേട്ടോ കൂട്ടുകാരെ. പക്ഷെ അതൊന്നും നടന്നില്ല, കാരണം നമ്മൾ പ്ലാനിങ് പോലെയൊന്നും നടന്നില്ല. ഒരുപാട് സമയം ഹോസ്പിറ്റലിൽ എടുത്തു പോയല്ലോ, അതുകൊണ്ട് അതൊന്നും നടന്നില്ല. സജുവേട്ടന് ഉച്ചയ്ക്ക് ശേഷം പോകാനും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നേരെ വീട്ടിലേക്ക് തന്നെ വെച്ച് പിടിച്ചു. അങ്ങനെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. നമ്മൾ കോഴിക്കോട് ടൗണിൽ തന്നെയാണ് വീട്. അപ്പോൾ അങ്ങോട്ടുള്ള വഴിയാണ്. അങ്ങനെ വീട്ടിലേക്കുള്ള വഴി എത്തുമ്പം <laughs> സജുവേട്ടൻ പറയാണ്, ഞാൻ കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോഴും ഇതേ ഈ റോഡിന് ഒരു വ്യത്യാസമില്ല, ഇപ്പോഴും ഒരു വ്യത്യാസമില്ല എന്ന് പറയണം. കാരണം നമ്മളെ കുഞ്ഞു വണ്ടികളൊക്കെ നമുക്ക് ഇങ്ങോട്ട് പോകത്തുള്ളൂ. അപ്പോൾ സജുവേട്ടൻ പറയും, ഏതെങ്കിലും ഒരു എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് വണ്ടിയൊക്കെ ഒന്ന് വലുതാക്കണം എന്ന് വിചാരിച്ചാൽ നിൻ്റെ വീട്ടിലേക്ക് കയറത്തില്ലല്ലോ, ഞാൻ അവിടെ എവിടെയെങ്കിലും വണ്ടി വെച്ചിട്ട് വരണ്ടേന്നൊക്കെ എപ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴുള്ളൊരു ടോക്കാണ് കേട്ടോ. അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യമാണ്, നമ്മളങ്ങോട്ട് അങ്ങനെ വലിയ വണ്ടികൾക്കൊന്നും വരാൻ പറ്റില്ല. ജസ്റ്റ് നമ്മളെ വണ്ടി തന്നെ അങ്ങ് എന്താ പറയുക, തട്ടി തട്ടിയില്ല എന്നുള്ള രീതിയിലാണ് വരിക. ഓപ്പോസിറ്റ് നിന്ന് ഏതെങ്കിലും വണ്ടി വന്നിട്ടുണ്ടെങ്കിലും വലിയ പാടാണ്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ സജുവേട്ടൻ പറയും, കണ്ടോ ഒരു വണ്ടി മുന്നിലുണ്ടെങ്കിൽ അതവർ മാറ്റി വെക്കുന്നവരെ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യണം. ചിലപ്പോൾ വണ്ടീൻ്റെ ആൾ വണ്ടി അവിടെ വെച്ചിട്ട് വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ ആളെ ഹോണടിച്ച് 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 ഇതൊക്കെ ഇവിടെ നമ്മൾ കാറിൽ വരുന്ന സമയത്തുള്ള എപ്പോഴുള്ളൊരു എന്താ പറയുക നിത്യ ചടങ്ങുകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പം എന്നോട് പറയാണ് കാണിച്ചു കൊടുക്ക്, ഞാൻ പറഞ്ഞ കാണിച്ചു കൊടുക്ക്, എപ്പോഴും ഇങ്ങോട്ട് വരുമ്പം ഒന്ന് അവിടെ തട്ടു ഇവിടെ തട്ടു. സാധാരണ ഞാൻ ഇറങ്ങി പറഞ്ഞൊക്കെ കൊടുക്കാറാണ്. പക്ഷെ ഇപ്പം പിന്നെ ഇറങ്ങാനൊന്നും നിന്നില്ല. എന്തായാലും നമ്മൾ വീടെത്താനായിട്ടുണ്ട്. അപ്പം ഇവിടെ തന്നെ റൈറ്റ് സൈഡിലൊരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ കൂട്ടുകാർ. സജുവേട്ടൻ വണ്ടിയൊക്കെ വളച്ച് ക്ഷീണിച്ചു വേർത്തു എന്നൊക്കെ പറയുകയാണ്, കാണിക്കുകയാണ് എന്നെ. അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അപ്പം അച്ഛൻ മുന്നേ തന്നെ ഉണ്ട്. അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വരും എന്നുള്ളത്. അപ്പം മീനുട്ടി കൂടെ ഇല്ലാത്തൊരു വിഷമമാണ് എല്ലാവർക്കും. പക്ഷേ 2 ദിവസം കഴിഞ്ഞാൽ അവൾ വന്നോളും.
അതുപോലെ തന്നെ ഇത് നമ്മൾ വീട്ടിലുള്ള ഒരു കുഞ്ഞ് മാവും തൈമ്പിലുണ്ടായൊരു മാങ്ങയാണ് കേട്ടോ കൂട്ടുകാരെ. 3 മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് കായ്ക്കുന്ന ആ മാവുണ്ടല്ലോ, അതാണ്. അപ്പോൾ ഇതും അങ്ങനെ കായ്ച്ചാണ്. 2-3 പൂവൊക്കെ ഉണ്ടായിരുന്നു, അത് കൊഴിഞ്ഞു പോയി. പക്ഷേ ഇതിൽ കായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.